എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ പബ്ലിക് എക്സാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് റിസൾട്ട് എന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് നിര ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ഒരു അവസരത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു അറിയിപ്പ് പുറത്തു വരുന്നത്. റിസൾട്ട് ജൂണിൽ പ്രസിദ്ധീകരിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കിയായിരുന്നു ഇപ്പോൾ വ്യക്തമാക്കിയെന്നൊരു അറിയിപ്പാണ് ഇപ്പോൾ വിദ്യാർത്ഥികളിലേക്ക് പങ്കുവെക്കാനുള്ളത്. How to check Plus One public exam result രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം എന്നൊരു അപ്ഡേറ്റും കൂടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ അപ്ഡേറ്റിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. പ്ലസ് വൺ പബ്ലിക് എക്സാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Plus One public exam result, plus വണ്ണിന്റെ റിസൾട്ട് എന്നായിരിക്കും പ്രസിദ്ധീകരിക്കുക എന്ന് പല വിദ്യാർത്ഥികളും കൂടെ കൂടെ കമന്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദിക്കുന്നൊരു സംശയം തന്നെയാണ്. മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് സാധാരണ രീതിയിൽ പ്ലസ് വൺ എല്ലാ എല്ലാ വർഷവും തന്നെ പ്ലസ് വൺ പരീക്ഷാ ഫലം എന്ന ഒരു നിങ്ങൾക്കൊരു ജൂൺ ഓർ ജൂലൈയിലാണ് സാധാരണ എല്ലാ വർഷങ്ങളിലും പ്ലസ് വൺ പ്ലസ് ടു പരീക്ഷാ ഫലം പ്രസിദ്ധീകരിക്കാറ്. എന്നാൽ കഴിഞ്ഞ വർഷം മാത്രം മെയ് മാസം ഇരുപത്തി എട്ടിന് പ്രസിദ്ധീകരിച്ചു. ഇങ്ങനൊരു അപ്ഡേറ്റ് നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിൽ നിന്നും നമുക്കിപ്പോൾ ഇങ്ങനൊരു അറിയിപ്പ് ലഭിക്കുന്നത്. Plus One public exam result രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്ലസ് വൺ പരീക്ഷാഫലം റിസൾട്ട് ജൂണിൽ പ്രസിദ്ധീകരിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ജൂണിൽ പ്രസിദ്ധീകരിക്കുമെന്ന് പറയുമ്പോൾ ഡേറ്റോ കാര്യങ്ങളോ ഒന്നും പുറത്തു വിട്ടിട്ടില്ല. ജൂണിൽ പ്രസിദ്ധീകരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ വിദ്യാർത്ഥികൾക്കൊരു മെയ് ലാസ്റ്റ് വീക്കോടെ അല്ലെങ്കിൽ ജൂൺ ഫസ്റ്റോട് കൂടി തന്നെ വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമാകും. How to check plus one plus one public exam result രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്ക് റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാൻ നോക്കാം. ഈ റിസൾട്ട് ചെക്ക് ചെയ്യാനായി വിദ്യാർത്ഥികൾ Kerala results dot N I C dot in Kerala results dot N I C dot in എന്ന വെബ്സൈറ്റിൽ പ്രവേശിക്കുക. തുറന്നു വരുന്ന പേജിൽ വിദ്യാർത്ഥികൾക്ക് D H S E first year result two thousand twenty five D H S E first year result two thousand twenty five എന്ന ലിങ്ക് നിങ്ങൾക്ക് അവിടെ ലഭ്യമാകും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും നൽകി സബ്മിറ്റ് ചെയ്തുകൊണ്ടാണ് നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്യേണ്ടത്. എന്തായാലും ഇപ്പോൾ നമ്മൾക്ക് നിരവധി ഉണ്ടായിരുന്ന ഒരു ഡൗട്ടും സംശയങ്ങൾ തന്നെയായിരുന്നു പ്ലസ് വൺ പരീക്ഷാ ഫലം എന്നായിരിക്കും പുറത്ത് വിടുക എന്നുള്ളത്. ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസ് തന്നെ വ്യക്തമാക്കിയത് ജൂണിൽ പ്ലസ് വൺ പരീക്ഷാ ഫലം പുറത്തുവിടുമെന്നാണ്. നമുക്ക് കാത്തിരിക്കാം. പ്ലസ് വൺ പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചാൽ വിദ്യാർത്ഥികൾക്ക് ഉടൻ അറിയാനുള്ളൊരു പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ, my name is the founder of Scaria for the career guidance. Thanks for watching. Bye.